കാര്യമൊന്നുമല്ല കേട്ടോ. വഴിയെ പോകുന്നവര് വേറെ വന്നിട്ട് ഇവിടുത്തെ ഫോട്ടോ എടുത്തോണ്ട് പോകാന്നുള്ള കാര്യം.
ആ, ഞാനിവിടെ പൊടി മേടിക്കാൻ വന്നതാ, വേറെ ഒന്നിനും വന്നതല്ല.
ആ പൊടി മേടിക്കാൻ
കൊച്ചേ, ഇത് ഇവിടെ ഇരുത്തി ആള് കഞ്ഞി കൊടുക്കാറുള്ളതല്ല, അതിനാ ഞങ്ങക്ക് ഇതിട്ട് തന്നേക്കുന്നേ.
ഇല്ല ഇല്ല ഇല്ല. ഇതേ പിന്നെ ഇതേ ഇത് ഇത് പ- തറയോടാ.
അതിനെന്നാന്നേ.
ആ.
ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നലെ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കാണുന്നുണ്ട്, ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേഴ്സറി അങ്കണവാടി അങ്കണവാടി ഗവൺമെൻറ്റിൻ്റെ അങ്കണവാടിയാണ്. ആ ഒരു അങ്കണവാടിയിൽ രണ്ട് കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങളാണ്. അവരെ മുറ്റത്തോട് പാകിയ തറയിലിരുത്തി ഫുഡ് കൊടുക്കുന്ന ഒരു വീഡിയോ. അത് അവിടെ ആരോ സാധനങ്ങൾ മേടിക്കാൻ പോയ ഒരാൾ ഇത് കണ്ടപ്പോഴത്തേക്ക് വീഡിയോ എടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗവൺമെൻറ് അങ്കണവാടിയിൽ മാക്സിമം കൊണ്ടുപോകാണ്ടിരിക്കുക എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞത്. അവിടെ ഒരുപാട് പേര്, അതായത് ഈ ഗവൺമെൻറ് അങ്കണവാടിയിൽ ഒരുപാട് ആൾക്കാർ, അതായത് ഈ അവിടെ ടീച്ചർമാരൊക്കെ ഉണ്ട്, അവരല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, ആരും ശ്രദ്ധിക്കാനില്ല എന്നൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരും ഈ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരും ശ്രദ്ധിക്കാറില്ല എന്ന് കാണുന്ന കുറേ അങ്കണവാടികൾ. അപ്പോൾ ആ ഒരു അങ്കണവാടിയിൽ നടക്കുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെന്നാൽ, ആ ഒരു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, രണ്ട് പെൺകുട്ടികളാണ്, വേറെ ആരും ഇല്ലാന്നാണ് തോന്നുന്നത്. ആ രണ്ട് കുട്ടികൾക്ക് മുറ്റത്തിരുത്തി ഫുഡ് കൊടുത്തേക്കുന്നത്, ആ ഒരു നമ്മൾ ഈ തൂക്കുന്നതൊക്കെ സ്ഥലം. അപ്പോൾ ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ ഒരു മുറ്റത്തിരുത്തി ഫുഡ് കൊടുക്കുന്നത്? അവർക്ക് ഇരിക്കാനും കിടക്കാനുമാണല്ലോ ഈ റൂം കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പം ആ ഒരു അത് കഴിഞ്ഞ് ആൾക്കാർ വന്ന് കാത്തു നിൽക്കുന്ന ആ ഒരു പൂച്ചയും പട്ടിയൊക്കെ ഓടി നടക്കുന്ന ആ ഒരു മുറ്റത്തിരുത്തി ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നത് എന്ത് കാരണത്തിനാണ്? ഒരുപാട് ഫെസിലിറ്റീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് തന്നെ അറിയാം. അവർക്കുള്ള ഫുഡാണെങ്കിലും ഒക്കെ അവരുടെ വാടി കെട്ടിടമൊക്കെ നല്ല വൃത്തിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അത്രയും കെയർ ആയിട്ടാണ് അവർ ആ ഒരു ഗവൺമെൻറ് ജോലി ഓരോ ആൾക്കാരെ ഏൽപ്പിക്കുന്നത്. അപ്പം ആ ഒരു ഏൽപ്പിക്കുന്ന സമയത്ത് ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇതിനെതിരെ, അത് തൻ്റെ അവിടെ വരുന്ന കുഞ്ഞുങ്ങൾ തൻ്റെ കുഞ്ഞുങ്ങളാണ്, ഇല്ലെങ്കിൽ തൻ്റെ മക്കളുടെ കുഞ്ഞുങ്ങളെ പോലെയാണ് എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവരാരും ചിന്തിക്കത്തില്ല. ഇതിപ്പം ഗവൺമെൻറ്റിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും, ഇപ്പം നമ്മൾ പ്രൈവറ്റിൽ വിചാരിക്കും അയ്യോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പ്രൈവറ്റിൽ കൊണ്ടാക്കുന്നത്. പക്ഷേ പ്രൈവറ്റിലും ഇങ്ങനെ ഉണ്ടായിരിക്കും, ഉണ്ടാവുന്നുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഗവൺമെൻറ് സ്കൂൾ അങ്കണവാടിയിലാണ് ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നീതിയൊന്നും ഇല്ലാത്ത ഒരു തരം ഈഗോ പിടിച്ച ഒരു ആൾക്കാരാണ്. കാരണം ഈ നേഴ്സറിയിൽ ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനങ്ങളാണെങ്കിലും കൂടുതലും ഈ ആയമാരും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് കൊണ്ടുപോകുന്നത്. എല്ലാ ആൾക്കാരും അല്ല ഞാൻ പറയുന്ന, ചുരുക്കം ആൾക്കാർ. കാരണം എൻ്റെ അറിവിൽ എനിക്ക് ഒരുപാട് പേരെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് തന്നിരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം സാധനങ്ങളാണ്. എന്താ വെച്ചാൽ ഒരു ശർക്കര, പിന്നെ ഒരു കുഞ്ഞു നെയ്യ്, എന്തൊക്കെ സാധനങ്ങളാണ് അത്രയും ഉള്ളൂ. അത് അത് തന്നെയാണ് ഈ ഒമ്പത് മാസം വരെ തന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റായി കഴിഞ്ഞ് പ്രസവിച്ചും കഴിഞ്ഞിട്ട് കുഞ്ഞിന് കഴിക്കാൻ തരുന്ന എന്താണെന്ന് ചോദിച്ചെന്നാൽ ഗോതമ്പ്, വെറും പച്ച ഗോതമ്പ്.
അഞ്ച് കിലോ എന്തോ തരും ആ ഗോതമ്പ്. ഞാൻ മേടിക്കാൻ പോയിട്ടില്ല. കാരണം നമുക്ക് വേറെ അങ്കണവാടിയിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് വേറെ അങ്കണവാടിയിൽ ഒരുപാട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. എണ്ണ സഹിതം കൊടുക്കുന്നുണ്ട്, കപ്പലണ്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രസവിച്ച് കിടന്ന ആൾക്ക് കൊടുക്കുന്നത് വെറും ഗോതമ്പ്. ഈ ഗോതമ്പാണോ കുഞ്ഞിന് കൊടുക്കുന്നത്? വെറും അമൃതം പൊടി. ഇതാണ് കൊടുക്കുന്നത് നേഴ്സറിയിൽ നിന്ന്. അപ്പം നമ്മുടെ നേഴ്സറിയിൽ നമ്മുടെ നേഴ്സറി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു നേഴ്സറി ഉണ്ട്. അപ്പം ആ നേഴ്സറിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ നേഴ്സറിയിൽ എനിക്ക് കിട്ടിയ സാധനങ്ങളാണ് ഇത്. ആ ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കിട്ടിയതാണ് ഈ ഒരു കടല, കടല എന്ത് പറയുക, ഒരു കുഞ്ഞു നെയ്, പിന്നെ മറ്റേ കടല പരിപ്പ് പോലത്തെ സംഭവം ഉണ്ടല്ലോ അത്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. അല്ലാണ്ട് അതിൽ വേറെ സെപ്പറേറ്റുകളായിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം പ്രസവിച്ച് കഴിഞ്ഞ ശേഷം കൊടുത്ത സാധനമാണ് ഗോതമ്പ്. എന്തിനാണ് ഈ ഗോതമ്പ്? നമുക്ക് നമുക്ക് വേറെ സാധനങ്ങൾ വാങ്ങാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടോ? അങ്കണവാടിയിൽ നിന്ന് തരുന്ന സാധനങ്ങളാണ് ഈ ഗോതമ്പ്. എനിക്ക് തന്ന സാധനമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. പിന്നെ കുഞ്ഞിന് തന്നത് വെറും അമൃതം പൊടി. അത് ഒരു മൂന്ന് കവർ എടുത്ത് തരും. കുഞ്ഞ് അതാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമൃതം പൊടിയാണ് കുഞ്ഞ് തിന്നുകൊണ്ടിരിക്കുന്നത്. ആ അമൃതം പൊടി മാത്രമാണ് തന്നിട്ടുള്ളത്. ഞാൻ മേടിക്കാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമെന്ന് പോലും നമുക്കറിയത്തില്ല. എന്തായാലും ഒന്നോ രണ്ടോ പിള്ളേരാണ് അവിടെ വരുന്നത്. ഒരു ദിവസം ഞാൻ പോയപ്പോഴത്തേക്കും ഒരു കുഞ്ഞാണ് അവിടെ ഇരിക്കുന്നുണ്ടത്. അത് ചുമ്മാ എന്തോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവിടുന്നത്? ഇതിനെക്കാട്ടിലും സത്യം പറഞ്ഞാൽ ഇച്ചിരി പിള്ളേരുള്ളിടത്ത് കൊണ്ടുവിട്ടെന്നാൽ കുഴപ്പമില്ല. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അതിനായിട്ട് ബോറടിപ്പിക്കുന്നതിനെക്കാട്ടിലും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇത് എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ അങ്കണവാടിയിലാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതിൻ്റെ മെയിൻ ഓഫീസിൽ വിളിച്ച് പറയാം, ഇതാണോ ഗർഭിണികൾക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്ന സാധനങ്ങൾ ഇതാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പലതവണ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വേ വിചാരിച്ചു വേണ്ട, എന്തിന് അവർ എന്തോ ചെയ്തുകൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചെന്നാൽ, ഇപ്പം ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും പ്രൈവറ്റിൻ്റെ ആണെങ്കിലും, പ്രൈവറ്റിന് നമുക്ക് സെപ്പറേറ്റ് ആണ്, അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല. ഈ ഗവൺമെൻറ്റിൻ്റെത് സർക്കാരിൻ്റെ സാലറി മേടിച്ചിട്ട് ആ ഒരു ജോലിയിൽ ഇരിക്കുമ്പോഴത്തേ ആ ഒരു ജോലിക്ക് ആത്മാർത്ഥത കൊടുക്കാണ്ട് ആ നോക്കുന്ന ജോലി എന്താണ്? അങ്കണവാടിയിലെ പിള്ളേരെ നോക്കുന്നതാണ്. ആയമാർക്കാണെങ്കിൽ പിള്ളേരാണ് നോക്കുന്നത്, ടീച്ചർമാർക്കാണെങ്കിൽ പിള്ളേരെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ആയമാരാണ് ആ ഒരു കാര്യം ചെയ്യാനുള്ളത്, അല്ലാണ്ട് ടീച്ചറല്ല. ആയമാർക്ക് ആ ഒരു പിള്ളേർക്കുള്ള ഫുഡ് കൊടുക്കുന്നതാണെങ്കിലും ആ പിള്ളേരെ ഒരു സൈഡിൽ ഇരുത്തുകയാണെങ്കിലും ഒക്കെ അത് ആയമാരാണ് ചെയ്യാനുള്ളത്. പിന്നെ ടീച്ചർമാർക്ക് അതിൽ പങ്ക് പങ്കെടുക്കാം. കാരണം വെച്ചാൽ പിള്ളേരെ ദ്രോഹിക്കുന്നതായിട്ടോ പിള്ളേർക്കെതിരെ എന്തെങ്കിലും നടക്കുന്നതായിട്ട് കണ്ടാൽ ടീച്ചറിനെ എതിർത്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അത് അവിടെ നടക്കുന്നില്ല. പിന്നെ അവിടെ എന്താണ് അവിടെ നടക്കുന്നത്? ടീച്ചറില്ലേ, എല്ലാ ആൾക്കാരടുത്തുമല്ല പറയുന്നത്, ചില ചുരുക്കം അങ്കണവാടികളുണ്ട്, ആൾക്കാരും ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളിലിരിക്കുന്ന ഒരുപാട് അങ്കണവാടികൾ ഇങ്ങനെ ഉണ്ട്. അപ്പം പ്രത്യേകിച്ചും അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ആരെങ്കിലും വീഡിയോസ് ഒക്കെ എടുക്കുന്ന കാണുമ്പോൾ അവർക്ക് വെപ്രാളമായിരിക്കും. വെപ്രാളം എന്തെന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് അവർക്കൊരു വെപ്രാളം വരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഇങ്ങനെ കഷ്ടപ്പെട്ട് ആ ഒരു ആത്മാർത്ഥതയില്ലാണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഗവൺമെൻറ് ജോലി കൊടുത്തിട്ട് മാസാമാസം സാലറി എത്തിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്നാണ് അറിയാൻ പാടില്ലാത്ത. അങ്ങനെ ജോലി ചെയ്യാൻ വയ്യാത്തവരാണെങ്കിൽ, പിള്ളേരെ നോക്കാൻ പോലും വയ്യാത്തവരാണെങ്കിൽ പിന്നെ വീട്ടിലിരുന്നാൽ പോരെ. ഇങ്ങനെ ഗവൺമെൻറ് ജോലിയാണ്, ഒരു കുഞ്ഞു കുട്ടികളെ നോക്കുന്ന ജോലിയാണ്. അതുങ്ങൾ വേറെ ഒന്നുമില്ല, അതുങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ കൊടുത്താൽ ഇച്ചിരി ഒരു കുഞ്ഞുങ്ങളാണ്, അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന. അതിന് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കാണ് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിയത്. രണ്ടും കൂടി ഇരിക്കണ കാണണം. ഈ സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ മുറ്റത്ത് കൊണ്ടുവച്ച് കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പം സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വീട്ടിനകത്ത് വെച്ച് കൊടുക്കുകയും വാരി കൊടുക്കുകയും ചെയ്യും. അപ്പം മറ്റുള്ള വീട്ടിലെ പിള്ളേർ കൊണ്ട് ഗവൺമെൻറ്റിൽ അവർ ജോലിക്കെങ്ങാനും പോകുന്നതിനിടയ്ക്ക് കൊണ്ട് വിടുന്നത് കൊണ്ട് അവർക്ക് മുറ്റത്തിരുത്തി, അത്രയും റൂം കിടന്നിട്ട് മുറ്റത്തിരുത്തി കൊണ്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ഒരു ചാക്കും വിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്ത് പ്ലേറ്റും വെച്ചിട്ട് പിള്ളേരെ അവിടെ ഇരുത്തി കഴിപ്പിക്കുകയാണ്. ഇതെന്താണ് ഇവിടുത്തെ ന്യായങ്ങളെന്ന് അറിയത്തില്ല. ഇതിനൊക്കെ നന്നായിട്ടുള്ള നടപടികൾ എടുക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ അങ്കണവാടികളിലും എല്ലാ ആഴ്ച തോറും എല്ലാ ആൾക്കാരും പറയാണ്ട് പോകണം. കാരണം പറഞ്ഞുകൊണ്ട് പോകുമ്പോഴത്തേക്കാണ് അവർ എല്ലാം സെറ്റപ്പ് ചെയ്ത് വയ്ക്കും. പിള്ളേരോടാണെങ്കിലും എല്ലാം പറഞ്ഞ് റെഡിയാക്കി വെക്കും, എല്ലാം ശരിയാക്കി വെക്കും. അന്നൊക്കെ പിള്ളേരെ അകത്തിരുത്തി ഫുഡ് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവരൊന്ന് ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു ആൾക്കാരെ അന്വേഷിക്കാൻ പോകണം. കാരണം വെച്ചാൽ അങ്കണവാടിയിൽ എല്ലാ ആഴ്ച തോറും ഒരാളെങ്കിലും പോയി അന്വേഷിക്കണം. കാരണം ആരോടും പറയാണ്ട് തന്നെ പോകണം. അവിടുത്തെ സാഹചര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ പറയാണ്ട് തന്നെ പോകണം. പറഞ്ഞിട്ട് പോയിന്നാൽ മീറ്റിംഗ് വെച്ചിരുന്നാൽ അവരെല്ലാവരും ഡീസൻ്റായിട്ട് എത്തിയിരിക്കും. സത്യം പറഞ്ഞാൽ പറയുന്നുണ്ടെങ്കിൽ അങ്കണവാടികളിൽ പിള്ളേരില്ല അങ്കണവാടിയിലും കണ്ടിട്ടുണ്ട് പിള്ളേരില്ല. പക്ഷേ എന്തെങ്കിലും മീറ്റിംഗ് വരുന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കുറേ പിള്ളേരെ വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് അവിടെ ഇന്നതുപോലെ ഇന്ന് വരണം, നമ്മളിവിടെ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടെ നിന്ന് പിള്ളേരില്ല. എന്നിട്ട് ആ പിള്ളേരുടെ പേര് പറഞ്ഞിട്ട് സാധനങ്ങൾ മേടിച്ച് അവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഈ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇത് ഞാൻ ഒരുപാട് ചുരുക്കം ആൾക്കാർ ഉണ്ട് ഇതിനിടയിൽ കിടക്കുന്ന ആൾക്കാർ. എല്ലാ ആൾക്കാരിലും നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഞാൻ നല്ല ആൾക്കാർ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം വെച്ചാൽ ഞാനും ഗവൺമെൻറ് അങ്കണവാടി തന്നെയാണ് വളർന്നിട്ടുള്ളത്. പക്ഷെ നമ്മളെ കൂടെ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അന്നൊക്കെ. അപ്പോഴത് ഓർമ്മയുണ്ട്. അന്നത്തെ ആൾക്കാരെ പോലെ അല്ല ഇന്നത്തെ ആൾക്കാർ. അന്നത്തെ ആൾക്കാർക്ക് പിള്ളേരെന്ന് വെച്ചാൽ ജീവനാണ്. അവർ പൊന്നു പോലെ നോക്കും. കുഞ്ഞു പിള്ളേരെ കണ്ടാൽ അവർ പൊന്നു പോലെ നോക്കുന്ന ഒരു സാഹചര്യമാണ്. അത് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ, പണം സമ്പാദിക്കണം, അവരുടെ കാര്യങ്ങൾ നടക്കണം, അവരുടെ കാര്യങ്ങളിലെല്ലാം കൃ കൃത്യമായിരിക്കണം. പക്ഷേ മറ്റുള്ള പിള്ളേർക്കുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിലോ അങ്ങനത്തെ ഒരു പ്രശ്നം അവർക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ ആഴ്ചയെങ്കിലും എന്നിട്ട് കാര്യങ്ങൾ തിരക്കുക. എന്നാൽ മാത്രമേ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റൂ. പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കാണ് എല്ലാവരും അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അയ്യോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങിരിക്കും. പക്ഷെ പറയാണ്ട് പോകണം. പിന്നെ ഈ സാധനങ്ങൾ എല്ലാ ആൾക്കാർക്കും കൊടുക്കണുണ്ടോ എന്ന് നോക്കണം. കാരണം എല്ലാ അങ്കണവാടികളിലും ഗർഭിണികൾ കാണും, പ്രഗ്നൻ്റ് ആയിട്ട് പ്രസവിച്ച് കഴിഞ്ഞ ആൾക്കാർ കാണും, കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ ഇവർക്കൊക്കെ ഈ ഗവൺമെൻറ് കൊടുക്കുന്ന ഫുഡുകൾ അവർക്ക് അവരുടെ കയ്യിൽ എത്തുന്നുണ്ടോയെന്ന് എല്ലായിടത്തും അന്വേഷിക്കണം. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഇവിടെ ഇപ്പം പലർക്കും കിട്ടാറില്ല, പലർക്കും കൊടുക്കാറുമില്ല. ഇവർ ഇവർ പറയും ഇന്ന സാധനമേ ഉള്ളൂ, ഈ ഒരു സാധനമേ ഗർഭിണിക്കുള്ളൂ, പ്രസവിച്ചവർക്ക് ഈ ഒരു സാധനമേ ഉള്ളൂ. ഞാൻ പ്രസവിച്ചപ്പോൾ എനിക്ക് തന്നത് ഗോതമ്പാണ്, ഞാൻ ഗോതമ്പ് തിന്നോണ്ടിരിക്കുക. പച്ച ഗോതമ്പ് നമ്മൾ ചുമ്മാ തിന്നോണ്ടിരിക്കും, നുള്ളിപ്പറക്കി തിന്നാൻ നമ്മൾ കോഴിയാ ഏ അതാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് വേറൊന്നും പറയല്ല, മാക്സിമം എല്ലാവരും തൻ്റെ കുഞ്ഞുങ്ങളെ അങ്കണവാടിയിൽ കൊണ്ട് വിടുന്നുണ്ട്. അപ്പോൾ അന്വേഷിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ എന്നാ ചെയ്യുകയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നാൽ പോയി അന്വേഷിക്കുക. ആ പിള്ളേർക്ക് നല്ല കുഴപ്പമില്ല എന്നും പിള്ളേരോട് കാര്യം ചോദിക്കുക, എന്നതുപോലെ അങ്കണവാടിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ മക്കളെ, എന്താണ് കാര്യങ്ങളൊക്കെ എന്ന് അച്ഛനമ്മമാരൊന്ന് അന്വേഷിക്കുക. കാരണം എന്നാൽ മാത്രമേ അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയത്തുള്ളൂ, ഇല്ലെങ്കിൽ അവരാരും പറയത്തില്ല. എന്തടിച്ചാലും പോലും ചില പിള്ളേർ പറയത്തില്ല, അങ്ങനത്തെ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരുടെ മക്കളുടെ അടുത്താണെങ്കിലും അമ്മമാരടുത്താണെങ്കിലും സ്വന്തം മക്കളുടെ കാര്യങ്ങൾ അങ്കണവാടി വിട്ട ശേഷം എന്തൊക്കെ നടന്നിട്ടുണ്ട്, രാവിലത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇടയ്ക്ക് പോയി ഒന്ന് അന്വേഷിക്കുക, കാരണം അവിടെ എന്താണ് സാഹചര്യം നമുക്കറിയാൻ പറ്റില്ല. പിന്നെ മക്കളോട് സ്നേഹം മാത്രമുള്ള ടീച്ചർമാരും ഉണ്ട്, ആയമാരും ഉണ്ട്. പക്ഷേ ചില ആയമാർ അങ്ങനെയല്ല. എല്ലാ ആൾക്കാരും ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, ചില ചുരുക്കം ആൾക്കാർ ഇതിനിടയിൽ കിടന്ന് കളിക്കുന്ന, അതായത് നിസ്സാരം പോലെ കിട്ടുന്ന പൈസ മാത്രം മതി എന്ന് ജീവിച്ച് ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് അവരെ ഉദ്ദേശിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെന്നാലേ ഒരു കുഴപ്പം വരത്തില്ല. ഗവൺമെൻറ് അത്രയും ഫെസിലിറ്റിയാണ് കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന. ഫുഡിന് പോലും അങ്ങനത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണ്. അത്രയും പിള്ളേർക്ക് കിടന്നുറങ്ങാനുള്ള റൂം കൊടുത്തിട്ടുണ്ട്, ഫുഡ് കഴിക്കാനും പഠിക്കാനൊക്കെ ഉള്ള സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിന് പിള്ളേരെ ഫുഡ് മറ്റേ പട്ടിയും പൂച്ചയും നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഫുഡ് കൊടുക്കുന്നത് ശരിയാണോ? അത് ഒരിക്കലും ശരിയല്ല. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. അതുകൊണ്ട് ഇതിനെതിരെ എല്ലാ അങ്കണവാടികളിലും ഓരോ ആഴ്ചയെങ്കിലും എല്ലാവരും വന്ന് അന്വേഷിക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. അത്രേ പറയാനുള്ളൂ.